സിനിമകളിലെ നല്ല വിജയകാലമാണിപ്പം.
അതെ,
നമുക്കറിയാം, മലയാള സിനിമയുടെ വിജയത്തിൻ്റെ കാലം വിജയത്തിൻ്റെ പട്ടികയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരട്ടെ വരട്ടെ, അതൊരു സന്തോഷമുള്ള.
ആ സമയത്താണ് നമ്മുടെ ആസാദിയും എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇത് ഒരു വിജയത്തിലേക്ക് എത്തണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഏറ്റവും ഹിറ്റടിച്ചത് തുടരും.
തുടരും, അത് തുടരട്ടെ.
എനിക്കറിയാം, ലാലേട്ടൻ്റെ പേര് പറഞ്ഞാൽ ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് പിന്നെ ഫിസിലടിക്കുന്ന ആരും എനിക്കാന്ന് തുടരും കണ്ടിട്ട് ഈ തവണയും പേപ്പറൊക്കെ വലിച്ചു കീറി എറിഞ്ഞു.
അങ്ങനെ ഞാൻ കണ്ടു, തുടരും കണ്ടു. ഞാൻ രജനി സാറിനാണ് കൂടുതലായിട്ട് ചെയ്യാറ്. കാരണം അവിടുത്തെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പോൾ, തമിഴ്നാടിൻ്റെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. തുടരുമൊക്കെ ഞാൻ എന്താ പറയുക, എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്, സാധ്യമായിട്ടുണ്ട്. അസല് അസല് മൂവി, അസല് മൂവി, അടിപൊളിയായിട്ടുണ്ട്.
മോഹൻലാലിൻ്റെ അഭിനയം എവിടെയും കിട്ടും. എനിക്കൊന്ന് ആ azadi തുടങ്ങണമെന്ന് നമ്മൾ ജയിലറിനെ കുറിച്ചാണ് പറഞ്ഞത്, അന്ന് ലാലേട്ടനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ, ആ ലാലേട്ടനെ കുറിച്ച് ഇപ്പോൾ ഇനിയൊരു ഹിറ്റ്, അടുത്തൊരു ഹിറ്റോട് കൂടി കാണാം.
ഇവിടെ എത്തിയപ്പോൾ ഇത് റിലീസ് ചെയ്തപ്പോൾ ഒരു സിനിമ തുടരും ഹിറ്റിലേക്ക് വന്നു. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യസ്നേഹി, അതിൻ്റെ അപ്പുറത്തേക്ക് അഭിനയിക്കാൻ കഴിവുള്ളൊരു പ്രതിഭ, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രതിഭയായിട്ട്
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നത് ആള് ചെയ്തു വെച്ച ക്യാരക്ടറുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളി പല ജന്മങ്ങളിലും ചെയ്ത ക്യാരക്ടറുകളാണോ, ജീവിച്ച പല ജന്മങ്ങളായിട്ട് ജീവിച്ച ക്യാരക്ടറുകളാണോ പുള്ളി ഇപ്പൊ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ലാലേട്ടൻ എപ്പോഴോ ജീവിച്ച ക്യാരക്ടറുകളാണോ ഇപ്പൊ അഭിനയിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോവാറുണ്ട് ചില സമയങ്ങളിൽ. ജോർജ് കുട്ടി ആയിക്കോട്ടെ, ആടുതോമി ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല പല അവതാരങ്ങളാണ് പുള്ളിയുടെ ഈ സിനിമകളിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടതെല്ലാം മലയാള സിനിമയിൽ കിട്ടുന്നുണ്ട്.
എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളി ഏതോ ജന്മങ്ങളിൽ ജീവിച്ച് വെച്ച ക്യാരക്ടറുകളാണ് പുള്ളി അഭിനയിക്കണേന്ന് തോന്നിപ്പോവുക. കാരണം ഇതുപോലൊരു അനായാസമായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ കാണാൻ പറ്റില്ല നമുക്ക്, അത്രയും.
തമിഴിലാണെങ്കിൽ രജനി സാർ നിൽക്കുന്നു,
രജനി സാർ എന്ന് പറഞ്ഞാൽ അതൊരു മാജിക് മാൻ,
എല്ലാം അവിടെയുണ്ട്.
അതൊരു മാജിക്കാണ്.
അല്ല, അത് വാണി ഇത്രയും ക്ലിയർ ആയിട്ട് പറയാൻ വാണി ചേച്ചിക്കേ പറ്റുള്ളൂ.
അത് എന്താണെന്നൊന്നും അറിയില്ല, അങ്ങനെ ഒരു മാജിക്കാണ്.
കാരണം എല്ലാ ഇവിടെയും പോയി ഇവരോടൊപ്പമൊക്കെ അഭിനയിച്ച ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ, എല്ലാവരുടെ കൂടി എല്ലാവരും കാണാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക രസിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രജനി സാറിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ രജനി സാറിനെ പറ്റി പറയാൻ പറ്റും, ചിരഞ്ജീവിയുടെ കൂടെ അവിടെ അഭിനയിച്ചിട്ടുള്ള കാരണം കൊണ്ട് പറയാൻ പറ്റും. ഇവിടെ ലാലേട്ടൻ്റെ എന്താ പറയുക അവരുടെ കൂടെ തന്നെയല്ലേ, നമ്മുടെ സിനിമയുടെ കൂടെ തന്നെയല്ലേ, മലയാള സിനിമയുടെ കൂടെ തന്നെയായിരുന്നു. മമ്മൂക്കേനെയും മോഹൻലാലിനെയും അതിൽ നിന്ന് അവോയ്ഡ് ചെയ്തിട്ടുള്ളൊരു മലയാള സിനിമ എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പം അതാണ്, അത് മനസ്സിലില്ല, അതാണ്.
മനസ്സിലില്ല അത്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ എനിക്ക് വേണ്ടത്ര പോലീസ് വേഷം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുകയാണെങ്കിൽ ഏത് വേഷമായിരിക്കും ഇഷ്ടം?
ഇല്ല,
ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമ കിട്ടി, അതിൽ വാണി വിശ്വനാഥ് അങ്ങനെ ഒരു അവിടെ സീൻ എഴുതി വെച്ചിട്ടില്ല കേട്ടോ.
ആ
വാണിയുടെ അടുത്ത് വാണി വിശ്വനാഥ് കഥ വന്ന് പറയാം, അതെ ലാലേട്ടൻ മോഹൻലാലിൻ്റെ സിനിമയാണ് കേട്ടോ, കഥയൊന്നും പറയില്ല, എന്താണ് വാണി വിശ്വനാഥ് വേണ്ടത്?
അല്ല, അവര് എനിക്കെന്ന് പറഞ്ഞ എന്തെങ്കിലും ചെയ്തു വെച്ച് എഴുതിയിട്ടില്ല.
അല്ല, എഴുതിയിട്ടില്ല എന്ന് കൂട്ടിക്കോ, എഴുതിയിട്ടില്ല. ഞാൻ വരുവാണ്, ഞാൻ ഡയറക്റ്റാണ്, ലാലേട്ടൻ്റെ സിനിമയാണ്, എനിക്ക് വാണി ചേച്ചി അഭിനയിക്കണം, ഏത് ക്യാരക്ടർ വേണം? ഒരു ക്യാരക്ടർ എനിക്കിഷ്ടം, ഇങ്ങനെ അഭിനയിക്കണം, അങ്ങനെ.
എനിക്ക് ലാലേട്ടനെ എതിർക്കുന്ന പോലത്തെ ക്യാരക്ടർ മതി.
അല്ല, സന്തോഷമായിട്ട് പോകുന്ന ക്യാരക്ടറിന് ഞാനും വേണ്ട. അവിടെ പുള്ളിയായിട്ട് എതിർക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഒരു വില്ലി, പുള്ളിയുടെ ഒരു വില്ലി ആവാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെഗറ്റീവ് ക്യാരക്ടറുകൾ ചെയ്യാൻ. അപ്പോൾ പിന്നെ എനിക്ക് ലാലേട്ടനെ എതിർക്കുന്ന ഒരു ക്യാരക്ടർ ആയിക്കോട്ടെ.
അത് എഴുന്നേറ്റ് അതെ അങ്ങനെ എഴുതട്ടെ, അങ്ങനെ.
എഴുതിയിട്ടില്ലല്ലോ, എഴുതട്ടെ, ഇനി എഴുതട്ടെ, ഓഹോ ഉണ്ടാകട്ടെ.
പക്ഷെ അതൊക്കെ ഉണ്ടാകും കേട്ടോ വൈകാതെ, അത് മാറ്റമില്ല. എന്താ വാണിച്ചേച്ചി വരാതിരുന്നത് കൊണ്ടായിരുന്നു സിനിമ ഇല്ലാതെയായത്. വന്നു കഴിഞ്ഞപ്പോൾ കൈനിറയെ സിനിമകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്നുണ്ട്, നല്ല കൃത്യമായിട്ട് സെലക്ട് ചെയ്താലോ സിനിമയിലേക്ക് വരാറുള്ളൂ.
അതെ അതെ.
അത് ഇല്ല.
അങ്ങനെയില്ല, എൻ്റെ ഇഷ്ടവും ഓഡിയൻസിൻ്റെ ഇഷ്ടവും ഒന്നും ഞാൻ വെച്ച് നോക്കാറുണ്ട്, അങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളൂ.
ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ മലയാള സിനിമയ്ക്കാണെങ്കിൽ കുറച്ച് ഡേറ്റുകൾ മതി, തെലുങ്കിലൊക്കെ പോയാൽ കുറേ ദിവസങ്ങൾ പോകും, തമിഴിലാണെങ്കിൽ പോകും.
ആ പിന്നെ
അപ്പോൾ പല സിനിമകളും നഷ്ടപ്പെടാറില്ലേ?
അപ്പോൾ ഞാനൊരു തെലുഗു മൂവി ചെയ്തിരുന്നു. അതിന് ഒരുപാട് നാൾ പിടിച്ചു. അതൊരു പൊളിറ്റിക്സ് മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് ചില പടങ്ങളൊക്കെ ചിലപ്പോൾ മിസ്സാവാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എനിക്ക് പറ്റിയ ക്യാരക്ടറാണെങ്കിൽ ഒരിക്കലും വിടില്ല. ചിലപ്പോൾ നമുക്ക് ക്യാരക്ടറുകൾ കുഴപ്പമില്ല എന്ന് പറയുന്നത് അതങ്ങനെ പോയിക്കോളും, തള്ളി പോയിക്കോളും.
ഇപ്പം ഒത്തിരി പുതുമുഖ നായികമാർ വരുന്നുണ്ട് മലയാളത്തിൽ, കുറേ കുട്ടികൾ ഇപ്പോൾ വരുന്നു, നായികമാർ വരുന്നു.
ആ വിസ്മയിപ്പിക്കുന്ന നായികമാർ,
ആ സിനിമകളൊക്കെ കാണുമ്പം, ആ സിനിമകളൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്, സിനിമകളെല്ലാം കാണുന്നതാണ്.
ഉവ്വ് ഉവ്വ് പിന്നെ കാണുന്നത്.
ആ സിനിമകൾ കാണുമ്പം നമ്മളൊക്കെ പണ്ട് ചെയ്ത കഥാപാത്രങ്ങൾ വേറെ രീതിക്ക്, ഇപ്പോൾ വരുന്ന നാടൻ സ്റ്റൈലിൽ കുട്ടികൾ വരുന്നു, ഡാൻസായിട്ട് വരുന്നു, പാട്ടായിട്ട് വരുന്നു.
അല്ല, ജനങ്ങൾ മാറി തുടങ്ങിയില്ലേ? അവർ എന്താണ് പുതിയതെന്ന് ആലോചിക്കാൻ തോന്നി. ഒരു മാറ്റം, ഒരു ചേഞ്ച് എപ്പോഴും ആവശ്യമാണ്. അപ്പൊ അതിനനുസരിച്ചാണ് ഇപ്പോഴത്തെ നായികമാരും ഓരോരുത്തരും. അപ്പൊ അവരുടെ കൂടെ നമ്മൾ അഭിനയിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമ്മളും ശ്രമിക്കുന്നു എന്ന് മാത്രം.
ഒരമ്മ വേഷം കിട്ടിയാൽ, ഒരമ്മയാണ്, ഒരമ്മ വേഷം, ഒരു വലിയൊരു സിനിമയിൽ അമ്മ വേഷം കിട്ടുമ്പോൾ അത് വാണി വിശ്വനാഥ് എന്നുള്ള ഒരു ആക്ടറിന് അമ്മ വേഷം എങ്ങനെ ഫലിപ്പിക്കാമെന്ന് തോന്നും?
പിന്നെ അത് ഫലിപ്പിക്കാൻ വലിയ വിഷമമൊന്നുമില്ലല്ലോ, ഞാനൊരു അമ്മയല്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നുന്നില്ല.
അതുകൊണ്ട് തന്നെ ചോദിച്ചത്,
പക്ഷെ അത് ആ ഒരു ക്യാരക്ടറിൽ ഉണ്ടായിരിക്കണം എന്തെങ്കിലും, അല്ലാതെ വെറുതെ ഒരു അമ്മ വേഷം പോയി ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. ആ അമ്മയായിരിക്കണം അതിലത്തെ ഒരു ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ഈ കഥകൾ സെലക്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടപ്പെടുന്ന കഥയിലേക്ക് പോകുന്നു.
അതെ,
പക്ഷെ കഥകൾ സെലക്ട് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണിപ്പോൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല നമ്മൾ
അല്ല, അത് എപ്പോഴും സെലക്ട്. ഇപ്പം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലവർക്ക് വേണ്ടി ചില പടങ്ങൾ ചെയ്യും. ഒരു നല്ല ഹീറോ ആകുമ്പോൾ ചെയ്യാറുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ക്യാരക്ടറുകൾ നോക്കാറില്ല. ചിലപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടായിരിക്കും പടം എടുക്കുന്നത്, വാണി വന്ന് ഇതിൽ അഭിനയിച്ച് തരണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അഭിനയിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പോയി. അന്നൊക്കെ അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ ക്യാരക്ടറാണ് മെയിനായിട്ട് നോക്കുന്നത്, അത്രയേ ഉള്ളൂ. അന്നൊക്കെ എന്ന് പറയുമ്പോൾ എന്തും ചെയ്യാം നമുക്ക്, നല്ല നമ്മുടെ ക്യാരക്ടർ ചിലപ്പോൾ നന്നായിരിക്കില്ല, പക്ഷെ ഒരു നല്ല ഹീറോൻ്റെ കൂടെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ഡയറക്ടറെ കൂടെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും ഒരു പടം എടുക്കുക, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ചെയ്തു തരാൻ പറയുന്നു, അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ചില പടങ്ങൾ, അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ പടങ്ങൾ. ഇന്ന് പറയുമ്പോൾ ക്യാരക്ടർ വിട്ടുള്ള ഒരു കളിയില്ല, കളിയില്ല.
കളിയില്ല. അന്ന് ആ രീതിക്കായിരുന്നു,
അതാണ് ഇന്ന് ക്യാരക്ടർ തന്നെയാണ്. കാരണം ഇപ്പം നമുക്ക് അങ്ങനെ ഒരുപാട് പടം ചെയ്ത് കൂട്ടണമെന്നോ അങ്ങനെയൊന്നും നമുക്ക് ആഗ്രഹമില്ല.
നമുക്ക് നല്ല പടങ്ങൾ വന്നാൽ ചെയ്ത് വർഷത്തിൽ ഒരു പടം ചെയ്താൽ മതി, അങ്ങനെ ആഗ്രഹമുള്ളൂ.
അങ്ങനെയുള്ളൂ. ഈ പണ്ടത്തെ കാലം പറഞ്ഞപ്പോഴാണ്, പണ്ട് സിനിമയിൽ നിന്നും സിനിമയിലേക്കുള്ള ഒരു യാത്രയാണ്, ഒരു ലൊക്കേഷൻ അടുത്ത ലൊക്കേഷനിലേക്കുള്ള യാത്ര. അന്ന് ഗൂഗിൾ മാപ്പ് ഒന്നുമില്ല, ആളുകൾ ചോദിച്ച് ചോദിച്ച് പോകണം. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ആ കാലഘട്ടം വലുതായിട്ട് മാറി. നമുക്കൊരു സിനിമ കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകാവുന്ന രീതിയിലേക്ക് എത്തി.
പോവാം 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 പോവാം.
അല്ലെങ്കിൽ മെട്രോയിൽ പോകാം, ബ്ലോക്കാണെങ്കിൽ പല രീതിക്ക്. അന്നത്തേലും കൂടുതൽ സിനിമ മാറിയപ്പോൾ അന്ന് കുറേ സുഹൃത്ത് വലയമുണ്ടായിരുന്നു. നമുക്ക് ലൊക്കേഷനിൽ കുറേ സുഹൃത്തുക്കളുണ്ടാവും, നമ്മളൊരു സൗഹൃദമുണ്ടാവും.
അതെ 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 അതെ.
അതൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ കാണുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെയാണ് കരുതിയത്. പക്ഷെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ സിനിമ അത് മാറ്റിമറിച്ചു. കാരണം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഹിറ്റ്ലറിൻ്റെ ലൊക്കേഷനിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വന്ന പോലെ ഉണ്ടായിരുന്നു. കാരണം അവിടെ ശോഭന, സുചിത്ര, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സുചി, അങ്ങനെ ചിപ്പി, എല്ലാവരും ഉള്ള അവിടെ നിന്ന് ഞങ്ങൾ കഥകളും പാട്ടുകളും ഒക്കെ പാടിക്കൊണ്ടിരുന്ന ആ ഒരു ലൊക്കേഷനിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ട് ചാടി വന്ന പോലെയാണ്. കാരണം അവിടെ കാരവണോ ഒന്നുമില്ലാതെ ഞങ്ങൾ ആ ഒരു കാട്ടിൽ ഷൂട്ടിങ് ഫുള്ള് ഇതുപോലെ അന്താക്ഷരി, ജോക്ക് പറയില്ല, അത് അതേപോലെ തന്നെ. അതെനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണെന്ന് തോന്നുന്നു എനിക്ക് പറയാനായിട്ട്. കാരണം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അഭിനയിക്കാൻ വന്നപ്പോൾ അങ്ങനെ ഒരു ലൊക്കേഷൻ കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയായിരുന്നു.
ഒരിക്കലും പ്രതീക്ഷയില്ല അങ്ങനെ.
ഒരു കാരവണ്ണും ഇല്ല, ആരും ഇല്ലാതെ. ഇത് എന്ന് പറയുന്നത് ഇപ്പോൾ എന്ന് പറയുന്നത് കുറേ മാറ്റങ്ങളുണ്ട്. പക്ഷെ എനിക്കൊരു ഭാഗ്യം കിട്ടി റൈഫിൾ ക്ലബ്ബ് ചെയ്യാനായിട്ട്. അത് അങ്ങനെ ഒരു പടമായി മാറി. കാരണം എല്ലാവരുമായിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ ആ ഒരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.